ഹായ്, ഹലോ, നമസ്കാരം. Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നും വന്നിരിക്കുന്നത് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ്. അപ്പോൾ അതിന് മുൻപ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീടിനെക്കുറിച്ച് നോക്കിയിട്ട് വരാം. മാവൂർ പാഴൂർ വരുന്നതാണ് നമ്മുടെ വീട്. 7 സെൻറ്റിൽ 4 ബെഡ്റൂം അടങ്ങുന്ന വീടാണ് വരുന്നത്. നമുക്ക് ഈ ഫോട്ടോയിൽ തന്നെ കാണാവുന്നതാണ്. അത്യാവശ്യം നല്ലൊരു 2 നില വീടാണ്. എല്ലാ പണികളും കഴിഞ്ഞതാണ്. മുകളിൽ ഷീറ്റ് വരെ ഇട്ടിട്ടുണ്ട്. അതുപോലെ നമുക്ക് കാർ പാർക്കിംഗ് സൗകര്യമുണ്ട്. കോമ്പൗണ്ടൊക്കെ മതിൽ കെട്ടിയിട്ടുള്ളതാണ്. ഈ വീടിന് ഏറ്റവും കൂടുതൽ പ്രത്യേകത എന്ന് പറയുന്നത് ഈ വീട് ലോൺ സൗകര്യം ഉണ്ട് എന്നതാണ്. അപ്പോൾ കാർ പാർക്കിങ്ങോട് കൂടിയും അതുപോലെ ലോൺ സൗകര്യത്തോടും കൂടിയുള്ള ഈ ഇരുനില വീട് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് വെറും 37 ലക്ഷം രൂപയ്ക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ താഴെ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഈ വീടിനെക്കുറിച്ചുള്ള ലോണിന്റെ കാര്യങ്ങളും നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ നിങ്ങളുടെയോ നിങ്ങളുടെ അറിവിലുള്ളതായോ വീടോ സ്ഥലമോ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ പരസ്യം നൽകി സെയിൽ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തിയാൽ തീർച്ചയായും നമ്മൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനുമെല്ലാം ഈ വീഡിയോ ഷെയർ ചെയ്ത് മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാ പണികളും കഴിഞ്ഞ ഈ ഇരുനില വീട് നമ്മൾക്ക് ലഭിക്കുന്നതിന് ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും 37 ലക്ഷം രൂപ മാത്രമാണ്. ഇനിയും ഇതുപോലെയുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ വീടുകളുടെ ഡീറ്റെയിൽസുമായി Dell Teck തിരിച്ചു വന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.